ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചോളം ഇപ്പോൾ സമയം അത്ര മികച്ചതല്ലെന്ന് പറയാം. ടി20 ഫോർമാറ്റിലൊഴികെ മറ്റു രണ്ടിലും സമീപകാലത്ത് വലിയ തിരിച്ചടികളാണ് ടീം ഇന്ത്യ നേരിടുന്നത്. അവസാനമായി കളിച്ച രണ്ട് ടെസ്റ്റ് പരമ്പരകളിലും ഇന്ത്യക്ക് പരാജയം നേരിട്ടു. ഇതിൽ ന്യൂസിലാൻഡിനെതിരെ നാട്ടിൽ ഇന്ത്യ തൂത്തുവാരപ്പെടുകയായിരുന്നു. മോശം ടീം സെലക്ഷനാണ് പലപ്പോഴും ഇന്ത്യയെ ചതിച്ചിട്ടുള്ളത്. അർഹിച്ച കളിക്കാർ ടീമിൽ അവസരം കിട്ടാതെ തഴയപ്പെട്ടപ്പോൾ പകരം മറ്റു ചിലർ കയറിപ്പറ്റുകയും ചെയ്തു. ഇന്ത്യൻ ടീമിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടികൾക്ക് പ്രധാനമായും പഴി കേൾക്കുന്നത് മുഖ്യ കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുമാണ്. പക്ഷേ ഇവരെ മാത്രം വിമർശിച്ചതുകൊണ്ട് കാര്യമില്ല. യഥാർത്ഥ വില്ലൻ അണിയറയ്ക്ക് പുറത്താണെന്നു കാണാം. അത് സെലക്ഷൻ കമ്മിറ്റി ചെയർമാനും മുൻ ഫാസ്റ്റ് ബോളറുമായ അജിത് അഗാർക്കറാണ്. മുഖ്യ സെലക്ടറായതു മുതൽ വളരെ പക്ഷപാതപരമായ പല തീരുമാനങ്ങളും അദ്ദേഹം സ്വീകരിച്ചു. തനിക്ക് വേണ്ടപ്പെട്ട ചിലർക്ക് ഏറെ പിന്തുണ നൽകുന്ന അഗാർക്കർ ചിലരെ ഒതുക്കുകയും ചെയ്തു. രോഹിത് ശർമ്മയ്ക്ക് ശേഷം വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ സ്ഥിരം ക്യാപ്റ്റനാവേണ്ടിയിരുന്നത് സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. ഒരു വർഷത്തിലേറെ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തുണ്ടായിരുന്ന അദ്ദേഹം ചില പരമ്പരകളിൽ ടീമിനെ നയിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തെ ടി20 ലോകകപ്പിലും ഇന്ത്യയെ നയിക്കാനിരുന്നതും ഹാർദിക്കാണ്. പക്ഷേ അദ്ദേഹം സ്ഥിരം നായകനായി വന്നില്ലെന്നു മാത്രമല്ല, വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പോലും പുറത്താക്കപ്പെട്ടു. ഇതിനെല്ലാം ചരടുവലിച്ചയാൾ അജിത് അഗാർക്കറാണ്. ഹാർദിക്കിനെ മാറ്റി അദ്ദേഹം തനിക്ക് പ്രിയങ്കരനും നാട്ടുകാരനുമായ സൂര്യകുമാർ യാദവിനെ പുതിയ ടി20 ക്യാപ്റ്റനാക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹാർദിക്കിനെ വൈസ് ക്യാപ്റ്റനായി പരിഗണിക്കാൻ പോലും അഗാർക്കർ തയ്യാറായില്ല. പകരം ഒട്ടും അനുഭവസമ്പത്തില്ലാത്ത ശുഭ്മാൻ ഗില്ലിനെയാണ് ഈ റോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ സഞ്ജുവിന് ഇടം ലഭിക്കാതെ പോയതിനു പിന്നിലും അഗാർക്കറാണ്. സഞ്ജു ടീമിൽ വേണമെന്ന് കോച്ച് ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം അത് പരിഗണിച്ചില്ല. പകരം തനിക്കും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കും പ്രിയപ്പെട്ട ഋഷഭ് പന്തിനെ ടീമിൽ തിരികെ കയറ്റുകയും ചെയ്തു. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ സെലക്ടർ എന്ന നിലയിൽ അജിത് അഗാർക്കറുടെ മോശം തീരുമാനങ്ങൾ ഇനിയുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ടി20 ലോകകപ്പിൽ നിന്നും മിന്നുന്ന ഫോമിലുള്ള ഫിനിഷർ റിങ്കു സിംഗ് തഴയപ്പെട്ടതിനു പിന്നിലും അദ്ദേഹമാണ്. യുവ വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷൻ ദേശീയ ടീമിൽ നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷനായതിനു പിന്നിലും അഗാർക്കറുടെ കരങ്ങൾ തന്നെയാണ്. ഏകദിനത്തിൽ നന്നായി പെർഫോം ചെയ്തിട്ടും ഇഷാനു വേണ്ടത്ര അവസരങ്ങൾ നൽകാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. മാത്രമല്ല, ഇഷാനു പകരം ഐപിഎല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലുമൊന്നും ഇനിയും കാര്യമായൊന്നും ചെയ്തിട്ടില്ലാത്ത ധ്രുവ് ജുറലിന് നിരവധി അവസരങ്ങൾ കൊടുക്കുന്നതും അഗാർക്കറാണ്.